പ്രിയമുള്ളവരെ, കോഴിക്കോട് ആസ്ഥാനമായുള്ള Green Clean Kerala മിഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ സംസ്ഥാന സർക്കാരിന്റെ വിവിധ ഏജൻസികൾ ഉൾപ്പെടെയുള്ള ഇവയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ജില്ലയിൽ നിന്ന് ആരംഭിച്ച് കേരളം മുഴുവൻ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആഗോള താപനത്തിനെതിരെ കേരളത്തെ ഹരിതവൽക്കരിക്കാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് Green Clean Kerala മിഷൻ പ്രവർത്തിക്കുന്നത്. ഇത് പൊതുവിദ്യാഭ്യാസ വകുപ്പുമായി സഹകരിച്ചുകൊണ്ട് പ്രത്യേകിച്ചും കോഴിക്കോട് ഡയറ്റിന്റെ പ്രത്യേക പിന്തുണയോടുകൂടി ഈ ഒരു പരിപാടി കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കോഴിക്കോട്ട് വിവിധ പരിപാടികൾ നടത്തി വരികയാണ്. ഇതിന്റെ ഭാഗമായി ഐക്യരാഷ്ട്രസഭയുടെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചു. ഒൻപത് വർഷം പിന്നിട്ടിരിക്കുകയാണ്. ആ പതിനേഴ് ലക്ഷ്യങ്ങളെക്കുറിച്ച് കേരളത്തിലെ പൊതുവിദ്യാലയത്തിലെ കുട്ടികൾ ചർച്ച ചെയ്യും. പൊതുജനങ്ങളോടും ഭരണകർത്താക്കളോടും മറ്റ് സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികൾ ഇടപെടുന്നു, ചിന്തിക്കുന്നു എന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ആ സന്തോഷകരമായ മുഹൂർത്തത്തിലാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്നത്തെ ആദ്യത്തെ seminar Balussery government higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനികളായ Haritha ജയനും Archana ആറുമാണ് അവതരിപ്പിക്കുന്നത്. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ബാലുശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രിൻസിപ്പൽ ഇന്ദു മേഡമാണ്. ബഹുമാന്യനായ കോഴിക്കോട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ മനോജ് സാറ് ഉദ്ഘാടകനായി എത്തുമെന്ന് നമ്മെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേക സാഹചര്യത്തിൽ സാർ അല്പം വൈകി മാത്രമാണ് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുക. ഈ പരിപാടിയിൽ ഔപചാരികമായി അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാന്യനായ Kozhikode DIET principal doctor Abdul Nasar U K അവർകളാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ നേതൃത്വം നൽകുന്നത് നമ്മുടെ ഹരിത മിഷന്റെ Green Clean Kerala mission Kozhikode കൺവീനറും കെ എസ് ഇ ബിയിലെ എഞ്ചിനീയറുമായ ഇക്ബാൽ സാറാണ്. ഈ പരിപാടിയിൽ സ്വാഗതമോതുന്നത് സ്കൂളിന്റെ ബഹുമാന്യയായ ഹെഡ്മിസ്ട്രസ് സുഹ്റ മാഡമാണ്. സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ ഇനി അങ്ങോട്ട് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന പ്രിയങ്കരായ വിദ്യാർത്ഥികളും അവരെ തയ്യാറെടുപ്പിക്കുന്ന അധ്യാപകരുമെല്ലാം നമ്മോടൊപ്പം ഈ ഗൂഗിൾ മീറ്റിലും യൂട്യൂബ് ചാനലിലും അതോടൊപ്പം തന്നെ ആഗോളതലത്തിൽ ലോക മലയാളി മിഷനും വേൾഡ് മലയാളി ഫെഡറേഷനും ഉൾപ്പെടെയുള്ള അംഗങ്ങളായിട്ടുള്ള മലയാളികൾ ലോകത്തിന്റെ പല ഭാഗത്തു നിന്ന് ഈ ഗ്ലോബ് മുഴുവൻ ഈ പരിപാടി വീക്ഷിക്കുകയാണ്. ഏതായിരുന്നാലും അഭിമാനകരമായ സന്ദർഭമാണ്. ഒരു പൊതുവിദ്യാലയത്തിലെ കുട്ടികൾ ഇത്തരത്തിലുള്ള വളരെ ആഗോളമായിട്ടുള്ള നമ്മെ ബാധിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യുന്ന അവസരമാണ്. ഈ പരിപാടിയിൽ സ്വാഗതമോതുന്നത് സ്കൂളിന്റെ ബഹുമാനിയായ ഹെഡ്മിസ്ട്രസ് സുഹ്റ മാഡം.